അസ്സലാമു അലൈക്കും. Arwa Stichingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇനി ആ ഉമ്മ കുപ്പായം കട്ട് ചെയ്ത് വെച്ച ഉമ്മ കുപ്പായം ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിങ്ങനെ കക്ഷത്തിന് വേണ്ടി രണ്ട് പീസ് ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ടല്ലോ ഒരേ അളവിൽ. ഈ പീസാണ് നമ്മൾ ആദ്യം പിടിപ്പിക്കുന്നത്. അതുപോലെ അടിവയറിന് വേണ്ടി ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനത്തെ രണ്ട് പീസ് വെച്ചിട്ടുണ്ട്. ആ പീസുമ്മേലാണ് നമ്മൾ ഈ കക്ഷം വെച്ച് കൊടുക്കുന്നത്. ഈ പീസ് നമ്മളിങ്ങനെ മടക്കിയിട്ട് ഇങ്ങോട്ട് മടക്കിയിട്ട് കണ്ടോ, ഈ കക്ഷത്തിനുള്ള പീസ് നമ്മളിവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് ഇത് എത്രയാണോ ഇതിൻ്റെ നീളമുള്ളത് അത് ഇവിടെ ഇവിടെ ഒരു അടയാളമുണ്ട് ഉണ്ടോ, വെച്ച് കൊടുക്കുക. എന്നിട്ട് അതുവരെ നമ്മൾ ഇതെടുത്ത് മാറ്റിയിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ വരെ കട്ട് ചെയ്യുക. അതുപോലെ മറ്റേ പീസുമ്മലും കട്ട് ചെയ്യുക. ഇനി നമ്മൾ ഇതുണ്ടോ, ഇതിങ്ങനെ ഇവിടെ കട്ട് ചെയ്ത് വെച്ച ഇവിടുന്ന് ഈ പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. ഇവിടെ എത്തുമ്പോൾ അങ്ങനെ കുത്തി നിർത്തുക. എന്നിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് ഇതിൻ്റെ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് അതിങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ടും തയ്ച്ചു കൊടുക്കുക. ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിൻ്റെ ഇവിടെ ഇത് കുറച്ച് ഭാഗം ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇതിൻ്റെ സ്റ്റിച്ച് റെഡിയായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. ഇനി ഇത് നിവർത്തുക. ഇതിനൊരു പ്രസ്സടി കൊടുക്കണം. അത് ഇതിൻ്റെ തുമ്പ് കണ്ടോ, ഈ തുമ്പ് ഈ കഷ്ണത്തുമ്മക്കല്ല, ഈ വലിയ പീസുമ്മക്ക് ആക്കിയിട്ട് ഇങ്ങനെ ഒരടി കൊടുക്കുക. തിരിക്കുക. അതുപോലെ ഈ പീസിനെ ഇപ്പോൾ അത് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ പീസും അതുപോലെ തന്നെ. ഇനി നമ്മൾ ഈ ജോയിൻ ചെയ്ത പീസ് ഉണ്ടല്ലോ, ഈ പീസിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് ഈ കയ്യിൻ്റെ പീസ് ഇതിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഈ പീസുമേ പിടിപ്പിക്കുക. ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഈ കക്ഷം ജോയിൻ ചെയ്ത പീസാണ്, മുകൾ ഭാഗത്ത് കയ്യുമാണ്. ഇങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിവർത്തിയിട്ട് ഈ കയ്യിൻ്റെ ഈ സൈഡ്, കയ്യിൻ്റെ ഒരു സൈഡ് നമ്മൾ ഇതുമ്മേ പിടിപ്പിച്ചു. ഇനി അടുത്ത സൈഡ് പീസുമ്മേൽ പിടിപ്പിക്കണം. അതിനുവേണ്ടി ഈ കയ്യിൻ്റെ ഈ ഭാഗം ഇങ്ങനെ മടക്കി വെക്കുക കണ്ടോ. ഈ സ്റ്റിച്ച് ചെയ്ത മുടുക്ക് മടക്കി വെച്ചിട്ട് നമ്മൾ ഈ കണ്ടോ ഈ പീസിൻ്റെ ഈ തല ഈ ഭാഗത്തേക്ക് വെക്കുക കണ്ടോ. ഈ ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം ഇങ്ങനെ ഇതിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള കപ്പ് വെച്ച് കൊടുക്കണം കയ്യുമ്മൽ. അതിന് വേണ്ടി കണ്ടോ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ആ പീസുമേ ഈ നല്ല ഭാഗം ഇങ്ങനെ വെക്കുക മുകളിലായിട്ട്. ഇതിങ്ങനെ അടിച്ചു കൊടുക്കുക. ഇനി ഇത് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ ഒരു വരിയും കൂടെ അടിച്ചു കൊടുക്കണം കണ്ടോ. ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കുക, വളയാതെ അടിച്ചു. ഇതുമ്മേ രണ്ട് സ്റ്റിച്ചായുണ്ടോ. ഇതേപോലെ മറ്റേ കൈയും ചെയ്തെടുക്കുക. നമ്മൾ ഈ പീസ് ഇങ്ങനെ വെക്കുക. അതുപോലെ ഒരു പീസും കൂടെ ഉണ്ട്. ആ പീസും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഇത് രണ്ടും ഇങ്ങനെ ഒപ്പാക്കി വെച്ചിട്ട് ഈ സ്റ്റിച്ച് രണ്ടും കറക്റ്റായിട്ട് തന്നെയല്ലേ വരുന്നത് നോക്കുക കണ്ടോ. ഇത് രണ്ടും കറക്റ്റ്. ഇനി നമ്മൾ ഈ നീളത്തിൽ വെട്ടിയെടുത്ത പീസുണ്ടല്ലോ, നടുവിലുള്ള പീസ്, അതാണ് ഇനി ഇതുമ്മ പിടിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വെക്കുക, ഇത് നല്ല ഭാഗം ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതുമ്മ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക കണ്ടോ. ഇതിങ്ങനെ ഇതിൻ്റെ അറ്റം വരെ തയ്ച്ചു പോവുക. അപ്പോൾ നമ്മൾ ഒരു പീസ് ഇതുമ്മ പിടിപ്പിച്ചു. ഇനി ഇതിൻ്റെ മറ്റേ അറ്റം മറ്റേ പീസും പിടിപ്പിക്കണം കണ്ടോ. ഇത് ഇതും കൂടെ ഇതുമ്മ പിടിപ്പിക്കണം. അതിന് വേണ്ടി ഇതിങ്ങനെ നിവർത്തി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ കണ്ടോ ഈ പീസിൻ്റെ നല്ല ഭാഗം ഇതിൻ്റെയും നല്ല ഭാഗം കണ്ടോ, ഇതിൻ്റെ അടിഭാഗം ഇതുമ്മ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ തയ്ച്ച് പോവുക.
ഇതിങ്ങനെ തയ്ച്ച് പോകുമ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അതായത് അതായത് ഇത് കണ്ടോ, ഈ സ്റ്റിച്ച്, ഈ സ്റ്റിച്ചും മറ്റേ കയ്യിൻ്റെ ആ സ്റ്റിച്ചും ഒപ്പം ഒരുമിച്ച് വരണം. കണ്ടോ, ഒരേ ലെവൽക്ക് വരണം. അതങ്ങനെ തന്നെയാണോ എന്നുള്ളത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു അടയാളം ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു വര. ഇനി നമ്മൾ ഈ കണ്ടോ ഈ പീസ് മേലെ മറ്റേ സൈഡും യോജിപ്പിക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ തയ്ച്ച് പോരും. ഇങ്ങനെ തയ്ച്ച് പോരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഈ വര നമ്മൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതിങ്ങനെ തയ്ച്ച് പോരും. അതുപോലെ പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്തിങ്ങനെ വരുമ്പോൾ ഈ രണ്ട് വരിയും ഒപ്പാണോ എന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് അറ്റം വരെ ഇങ്ങനെ തയ്ച്ച് പോരുക. ഇത് മറിച്ച് വെച്ചാൽ ഇതുപോലെ കിട്ടും. കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി ഇതുമ്മ നമ്മൾ കണ്ടോ, ഇതിൻ്റെ തുമ്പ് ഈ ചെറിയ പീസുമക്കല്ല, ഈ നടുവിലുള്ള പീസുമക്കല്ല, ഇതിൻ്റെ തുമ്പ് മറ്റേ പീസുമക്ക്, അതായത് കയ്യിൻ്റെ ഭാഗത്ത് ചെറു എന്താ അടിവയറിൻ്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ആക്കിക്കാണ്ട് അതിൻ്റെ മേലെ കൂടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ഇത് രണ്ട് സൈഡും നമ്മൾ അടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ കിട്ടി കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കഴുത്തിൻ്റെ പീസ് ഉണ്ടല്ലോ, ഈ മാറ് ഭാഗം എങ്ങനെ വെക്കാൻ നോക്കാം. ഇനി ഇതിങ്ങനെ നല്ല ഭാഗം വെക്കുക, ഈ പീസ് ഇങ്ങനെ വെക്കുക, കുറച്ചിങ്ങനെ കയറ്റി വെക്കുക, എന്നിട്ടിങ്ങനെ തയ്ച്ചെടുക്കുക. ഇങ്ങനെ തയ്ച്ചിട്ട് ഇവിടെ ചെറുതായിട്ടൊരു ഇട്ടിട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ മറിക്കുക. ഇത് തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെക്കുക.
എന്നിട്ട് ഇങ്ങനെ തയ്ച്ചു. ഇനി നമ്മൾ ഇത് നമ്മൾ നല്ല ഭാഗത്തുനിന്ന് ചീത്ത ഭാഗത്തേക്കാണ് മറിച്ചത്. ഈ മാറി നമ്മൾ ചീത്ത ഭാഗത്തു നിന്ന് നല്ല ഭാഗത്തേക്കാണ് മറിച്ചെടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ അളവ് എത്രയെന്നുള്ളത് പറഞ്ഞിട്ടില്ല. അത് രണ്ട് ഇഞ്ചാണ് ഈ വെക്കണ പീസിൻ്റെ അളവ്. ഇനി നമ്മൾ അവിടെ കട്ട് ചെയ്ത പോലെ ഇവിടെയും ഒരു കട്ടിങ് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങോട്ട് മടക്കി വെക്കുക. ഒരു മടക്ക് മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇതിങ്ങനെ നല്ല ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. കട്ട് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഇങ്ങനെ സൂചി കുത്തി നിർത്തിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. ഈ നൂല് കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് പൊന്തിച്ച് പിടിച്ചിട്ട് അടിഭാഗത്തത്തെ പീസ് ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട് ഇതുമ്മ കൂടെ മാത്രം ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇനി നമ്മളിത് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് പൈപ്പിങ്ങിന് ചെയ്ത് കൊടുക്കാൻ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം മടക്കി തയ്ച്ചു. ഇനി ഇതിങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ പോവുക.
ബാലൻസ് വരുന്ന പീസൂടെ കുറച്ച് കട്ട് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ചെറുതേ ചെറുത് ഇതിങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് കൊള്ളാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഉണ്ടോ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ മടക്കുക. മടക്കിയിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. പൈപ്പിങ് ചെയ്യേണ്ട വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ഇത് മാത്രം കാണാൻ കണ്ട് മനസ്സിലാക്കാൻ ആദ്യം അത് പോയി കാണുക. ഉണ്ടോ, ഇങ്ങനെയാണ് പൈപ്പിംഗ് ചെയ്യുക. നമ്മൾ ഉമ്മക്കുപ്പായം പൈപ്പിംഗ് ചെയ്തിവിടെ റെഡി ആയിട്ടുണ്ട്. കേട്ടോ. ഇനി ഇതുമേ ബട്ടൺ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റും അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.